ഫ്രണ്ട്സേ, അനുമോൾ തന്നെ കസേര വന്ന് സിറ്റ് ഔട്ട് ഇരിപ്പുണ്ട്. ഇപ്പൊ തനിയെ നടക്കുകയൊക്കെ ചെയ്യും. ആ ഓർമ്മശക്തിയും സംസാരവും കൂടെ ഒന്ന് കിട്ടിയാൽ.
ദിവസം രാവിലെ വീഡിയോ ഇടും. ഫെബ്രുവരി മാസത്തിലാണ് ഇത്, ജൂണിലുണ്ട്. ക്രെഡിറ്റ് 10,000, 1000, 100 എല്ലാവരും വീഡിയോ കണ്ടിട്ട് ക്രെഡിറ്റ് ചെയ്യുന്ന പൈസയാണ് അതൊക്കെ. എല്ലാം പൈസ ഇടും. ഈ പൈസയിൽ നിന്നെല്ലാം ഡെബിറ്റ് ചെയ്യും. 10,000 20,000 ഒക്കെ വെച്ച് എല്ലാ പൈസയും എടുത്തിട്ട് തന്നെത്താനെ തിന്നും.
നമ്മുടെ മലയാളികൾക്ക് പൊതുവെ സഹായ മനോഭാവം ഭയങ്കരമായിട്ട് കൂടുതലാണ് അല്ലേ? ഈ കഷ്ടപ്പെടുന്നവരെയും രോഗികളെയും ഒക്കെ നമ്മൾ കൈയഴിഞ്ഞ് സഹായിക്കുന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ കൊച്ചു കേരളത്തിൽ അതിനെ മുതലെടുത്തുകൊണ്ട് ചാരിറ്റി തട്ടിപ്പുകളും ഭിക്ഷാടന മാഫിയകളും ഒക്കെ വളരുന്നത്. ഞാനിപ്പോ ഇതിനെക്കുറിച്ച് സംസാരിക്കാനുണ്ടായ കാരണം മറ്റൊന്നുമല്ല, ഇതേപോലൊരു തട്ടിപ്പ് കഴിഞ്ഞ ദിവസം എന്റെ ശ്രദ്ധയിൽപ്പെടാനിടയായി. ഒരുപാട് തട്ടിപ്പുകൾ ഞാൻ കണ്ടിട്ടുണ്ട്, നമ്മൾ അതിനെക്കുറിച്ച് വാത്തോരാതെ സംസാരിച്ചിട്ടുണ്ട്. പക്ഷെ ഇത്രയും നെറികെട്ട തട്ടിപ്പ് ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കാണുന്നത്. സംഭവം മറ്റൊന്നുമല്ല, ഫേസ്ബുക്കിലൊക്കെ ഒരു വീഡിയോ ചെയ്യുന്ന ഒരു പുള്ളിക്കാരനുണ്ട്. പലരും ശ്രദ്ധിച്ചു കാണും. JP Anu Abhinav എന്നുള്ളതാണ് പുള്ളിക്കാരന്റെ ചാനലിന്റെ പേര്. ഈ ചാനലിന്റെ കണ്ടന്റ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാണെങ്കിൽ സംഭവമൊന്നുമില്ല, പുള്ളിക്കാരന് സുഖമില്ലാണ്ട് കിടക്കുന്ന ഒരു ഭാര്യയുണ്ട്. ആ ഭാര്യയെ വെച്ചുകൊണ്ടുള്ള ചില വീഡിയോസും കാര്യങ്ങളൊക്കെയാണ് പുള്ളിക്കാരൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഡെയിലി ഒരു വീഡിയോ എങ്കിലും ഭാര്യയെ വെച്ച് പുള്ളിക്കാരൻ ചെയ്യാറുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഭയങ്കര സഹതാപമായിരുന്നു പുള്ളിക്കാരനോട് എല്ലാവർക്കും. എന്തുകൊണ്ട് പുള്ളിക്കാരന്റെ ഭാര്യ ഇങ്ങനെയായെന്ന് ചോദിച്ചു കഴിഞ്ഞാണെങ്കിൽ, ഒരു 8-10 മാസങ്ങൾക്ക് മുമ്പ് ഒരു സാധാരണ പെൺകുട്ടിയായിരുന്നു അവർ. നല്ല രീതിയിൽ കല്യാണമൊക്കെ കഴിച്ച് ദാമ്പത്യ ജീവിതമായിട്ട് മുന്നോട്ട് പോകുമായിരുന്നു. അങ്ങനെ ഇരിക്കുകയാണ് ഈ ഭാര്യയും ഭർത്താവും ആക്സിഡന്റിൽ പെടുന്നത്. ഈ ഭാര്യയുടെ പേര് അനു എന്നുള്ളതാണ്, ഭർത്താവിന്റെ പേര് അഭിനവ്. അങ്ങനെ ആക്സിഡന്റിൽ പെടുന്നു. ഭർത്താവിനെ സംബന്ധിച്ചിടത്തോളം തോളെല്ലിന് പരിക്ക് പറ്റുന്നു. പക്ഷേ ഭാര്യയെ സംബന്ധിച്ചിടത്തോളം തലയിടിച്ചാണ് വീണത്. ആ വീഴ്ചയിൽ പുള്ളിക്കാരിയുടെ ഓർമ്മ പോയി എന്നുള്ളതാണ്. അത് മാത്രമല്ല, ഒരു എട്ടും പൊട്ടും തീരാത്ത ഒരു അവസ്ഥയിലേക്ക് പുള്ളിക്കാരി മാറി എന്നുള്ളതാണ്. കംപ്ലീറ്റ്ലി ബ്ലാങ്ക് ആയിട്ടുള്ള ഒരു അവസ്ഥ, ചുറ്റും നടക്കുന്നത് എന്താണെന്ന് മനസ്സിലാക്കാൻ പോലും പറ്റാത്ത ഒരവസ്ഥ. വളരെ പാവപ്പെട്ട ഒരു കുടുംബമായിരുന്നു ഇവരുടേത്. അതുകൊണ്ട് തന്നെ ഇവർ ആക്സിഡന്റ് ആയ സമയത്ത് കുറച്ച് ഓൺലൈൻ മീഡിയാസ് ഒക്കെ ഇവർ വീട്ടിൽ പോയി വീഡിയോസ് ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ സ്വാഭാവികമായിട്ടും അത് കാരണം കുറച്ച് ആൾക്കാരൊക്കെ ഇവരെ സഹായിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുകയാണ് ഈ അഭിനവ് എന്ന് പറയുന്ന ഭർത്താവ് ബെഡിൽ നിന്നും എഴുന്നേറ്റതിന് ശേഷം സ്വന്തമായ ഒരു ഫേസ്ബുക്ക് പേജ് തുടങ്ങുന്നത്. ആ ചാനലിട്ട പേരാണ് JP Anu Abhinav എന്ന് പറയുന്നത്. ഭാര്യയുടെയും ഭർത്താവിന്റെയും പേര് ഒരുമിച്ചിട്ടതാണ് സംഭവം. അങ്ങനെ അതിൽ വീഡിയോസ് ഒക്കെ ചെയ്യാൻ തുടങ്ങി. ഭാര്യയുടെ അവസ്ഥകൾ വീഡിയോകളിൽ കാണിക്കാൻ തുടങ്ങി. പിന്നെ അത് സ്ഥിരമായി തുടങ്ങി എന്നുള്ളതാണ്. നമുക്ക് എന്തായാലും പുള്ളിക്കാരൻ ചെയ്ത 2-3 വീഡിയോസ് ഒന്ന് കണ്ടു നോക്കാം.
ഹലോ ഫ്രണ്ട്സ്, ഇന്നലെ അനുമോള് ഓടിക്കുന്ന സ്കൂട്ടറിൻ്റെ മണ്ടയ്ക്ക് വന്നിരുന്നിട്ട് എന്നെയും കൂടെ വിളിച്ച് കയറ്റാൻ നോക്കി. അതിൽ എൻ്റെ കൈ പിടിച്ച് സീറ്റിലോട്ടിരിക്കാൻ പറഞ്ഞു. ഇങ്ങനെ കൈ കാണിച്ചിട്ട് ഞാനിഞ്ഞ് മാറി നിന്ന് അനുമോള് സ്കൂട്ടറിൻ്റെ മണ്ടയ്ക്ക് വന്നിരിക്കുകയാണ്.
ഓടിക്ക് ഓടിക്ക്, സ്കൂട്ടർ ഓടിക്ക്. അവിടെ സ്കൂട്ടറിന്റെ പുറത്ത് കയറിയിരിക്കുന്നു കണ്ടോ? അവിടെ സ്കൂട്ടറിന്റെ മണ്ടയ്ക്ക് വന്നിരിക്കുക. സ്കൂട്ടർ ഓടിച്ചോ. പെതുക്കെ ഇറങ്ങ്, പെതുക്കെ ഇറങ്ങ്, പെതുക്കെ ഇറങ്ങ് മോള്. ആ ഓ.
കണ്ടല്ലോ, ഇതാണ് ഇപ്പൊ ഭാര്യന്റെ കോലം എന്ന് പറയുന്നത്. കാണുമ്പോൾ തന്നെ നമുക്ക് സങ്കടം തോന്നിപ്പോകും അല്ലേ? ഭാര്യയുടെ മുമ്പുള്ള രൂപം ഞാൻ സൈഡിൽ കൊടുക്കാം. ആ ഒരു അവസ്ഥയിൽ നിന്നാണ് ആക്സിഡന്റിന് ശേഷം ഈ ഒരു അവസ്ഥയിലേക്ക് ഈ പെൺകുട്ടി മാറുന്നത്. സ്വാഭാവികമായിട്ടും ഇത് കാണുന്ന ആർക്കാരും ഒന്ന് സങ്കടം തോന്നിപ്പോകും അല്ലേ? ഇങ്ങനെ ഒരു അവസ്ഥ ആർക്കും വരാതിരിക്കട്ടെ, അത്ര എനിക്ക് പറയാനുള്ളൂ. എന്തായാലും പുള്ളിക്കാരന്റെ മറ്റൊരു വീഡിയോ നമുക്ക് കണ്ടുനോക്കാം.
ഹലോ ഫ്രണ്ട്സേ, രാവിലെ കട്ടിലിൽ നിന്ന് എടുത്ത് ഇനി ചാടി കേട്ടോ. ആരും കണ്ടില്ല, ശ്രദ്ധിച്ചില്ല. കട്ടിലിൽ നിന്ന് എടുത്ത് ഒറ്റ ചാട്ടം. ആ തല ഇടിച്ചോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല, ശ്രദ്ധിച്ചില്ല. അതുകൊണ്ട് ഇപ്പൊ ഇവിടെ വന്നിരുന്ന് പുറത്തോട്ട് ഓടാൻ കിടന്ന് ശ്രമിക്കുകയാണ് കേട്ടോ. പുറത്തോട്ട് ഓടാൻ കിടന്ന് ഓടാൻ ശ്രമിക്കുകയാണ്. അതിനിവിടെ ഡോറ് രണ്ടും പൂട്ടിരിക്കുകയാണ്, അടുക്കള ഡോറും മെയിൻ ഡോറും. കണ്ടിരിക്കുന്നുണ്ട്. എന്നിട്ട് കണ്ട ഡോറ് തുറക്കാൻ പോവാണ്. ഡോറ് തുറക്കാൻ പോവാ. ആ ഡോറ് തുറക്ക്. എനിക്ക് വയ്യ, എനിക്കറിയത്തില്ല ഡോറ് തുറക്കാൻ. ഡോറ് തുറക്ക്, ഡോറ് തുറന്നേ മോള്. ഡോറ് പുറത്ത് ഓടാനല്ലേ, ഓടാനല്ലേ നിൽക്കുന്നേ? ഓടാനല്ലേ നിൽക്കുന്നേ? എനിക്കറിയത്തില്ല, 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 എനിക്കറിയത്തില്ല. എന്നെ പിടിച്ചോണ്ട് പോവാ തുറക്കാൻ. ആ ആ ആ ആ ആ ആ നോക്കട്ടെ. അയ്യോ പറ്റുന്നില്ല, അയ്യോ പറ്റുന്നില്ല, പറ്റുന്നില്ലടാ, പറ്റുന്നില്ല, പറ്റുന്നില്ല. ഇനി എന്തോ ചെയ്യും? ഡോർ തുറക്കാൻ പറ്റുന്നില്ല. എനിക്കറിയത്തില്ല, എനിക്കറിയത്തില്ല, എനിക്കറിയത്തില്ല. ഞാൻ പോവാ, എനിക്കറിയത്തില്ല. ആ അവിടെ ഇരുന്നു.
എന്തായാലും അവസ്ഥ പാവം തോന്നിപ്പോവാണ്. ഇത് കാണുന്ന ആരുടെയും കണ്ണൊന്ന് നിറഞ്ഞു പോകുന്നുള്ളതാണ്. ഞാനിതിപ്പോ ഇത്രയും പറയുമ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകും, ഇതിലിപ്പോ റിയാക്ട് ചെയ്യാൻ മാത്രം എന്താ ഉള്ളത്, നിനക്ക് നാണമുണ്ട് ഇതൊക്കെ എടുത്ത് റിയാക്ട് ചെയ്യാൻ, അവരെങ്ങനെയും തട്ടിമുട്ടി ജീവിച്ചോട്ടെ, ഒന്നില്ലാത്ത കുടുംബമല്ലേ, എന്തിനാണ് ആ കുടുംബത്തിനെ വയ്യാതരാക്കണം എന്നൊക്കെ ചോദിച്ചോണ്ടില്ലേ? അവിടെ നിൽക്ക്. ഇനിയാണ് നമ്മൾ കണ്ടന്റിലേക്ക് വരാൻ പോകുന്നത്. ഇപ്പൊ ഇത്രയും വീഡിയോസ് നിങ്ങൾ കണ്ട്, എന്റെ വീഡിയോ കണ്ട പകുതിയിലധികം ആളുകൾക്ക് ഇവരെ സഹായിക്കാനുള്ള ഒരു ചിന്ത വന്നു കാണും അല്ലേ? സ്വാഭാവികമായിട്ടും ഒരുപാട് റീച്ചിലേക്ക് എത്തി ഇത്തരം വീഡിയോകൾ കണ്ട പലർക്കും ഇതേപോലെ സഹായിക്കാൻ തോന്നി എന്നുള്ളതാണ്. അങ്ങനെ പലരും എന്താക്കി, ഇവർക്ക് ക്യാഷുകൾ അയച്ചു കൊടുക്കാൻ തുടങ്ങി. ഇവർ ബാങ്ക് ഡീറ്റെയിൽസ് ഒക്കെ ഒരു ഫേസ്ബുക്കിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു, അതിലേക്ക് ക്യാഷുകൾ അയച്ചു കൊടുക്കാൻ തുടങ്ങി. 1000ഉം 500ഉം 10,000-ങ്ങളൊക്കെ അയച്ചു കൊടുക്കാൻ തുടങ്ങി എന്നുള്ളതാണ്. പിന്നെ അവരെന്താക്കി, ഇടയ്ക്കിടയ്ക്ക് വീഡിയോകൾ വന്ന് ഓരോന്ന് പറയാൻ തുടങ്ങി. എന്റെ ഭാര്യയ്ക്ക് രണ്ടാഴ്ച കഴിഞ്ഞാൽ ഇന്ന സർജറിയാണ്, മറ്റേ സർജറിയാണ്, മറിച്ചേ സർജറിയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും അത് കണ്ടിട്ടും ആളുകൾ കൂടുതൽ പണങ്ങൾ അയച്ചു കൊടുക്കാൻ തുടങ്ങി എന്നുള്ളതാണ്. അങ്ങനെ അയച്ചു കൊടുത്ത് അയച്ചു കൊടുത്ത് ഇവനെ കയ്യിൽ എത്ര രൂപ കിട്ടിയെന്നറിയോ? 25 ലക്ഷത്തിനോളം രൂപ കിട്ടിയെന്നുള്ളതാണ്. എത്രയാണ്? 25 ലക്ഷം രൂപ. ആ പൈസ അവൻ എന്ത് ചെയ്തെന്നറിയോ? അവൻ അങ്ങ് പുട്ടടിച്ച്, അവൻ അങ്ങ് ജോളിയായിട്ട് ലാവിഷായിട്ട് അത് വെച്ച് ജീവിക്കാൻ തുടങ്ങി എന്നുള്ളതാണ്. ഇടയ്ക്കിടയ്ക്ക് ട്രിപ്പ് പോകുന്നു, അവന്റെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കുന്നു. അതിൽ ഒരു രൂപ പോലും അവന് ഫാമിലിക്ക് കൊടുക്കാറില്ല എന്നുള്ളതാണ്. ഈ പെൺകുട്ടിയുടെ ചികിത്സയ്ക്ക് വേണ്ടി കൊടുക്കാറില്ല എന്നുള്ളതാണ്. ഇവൻ ഇത് മൊത്തം അങ്ങ് പുട്ടടിച്ച് തീർക്കാൻ തുടങ്ങി. ആശ 2 ദിവസം മുന്നേ ട്രിപ്പ് പോയി വന്നിട്ടേ ഉള്ളൂ. ഇതിപ്പോ ഞാനിപ്പോ പറയുമ്പോൾ ഇനിയിപ്പോ പലരും ചോദിക്കും, നിനക്കെങ്ങനെ ഇതൊക്കെ അറിയാം, വെറുതെ അറിയാത്ത കാര്യങ്ങൾ സംസാരിക്കല്ലേ, അവരെ ഫാമിലി എന്താണ് നടക്കുന്നുള്ളത് നിനക്കറിയോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട്. ഇത് ഞാനല്ല പറഞ്ഞത്, ഈ വയ്യാതെ കിടക്കുന്ന അനു എന്ന് പറയുന്ന പെൺകുട്ടിയുടെ അമ്മയാണ് പറഞ്ഞത്. ഇന്നലെ അനുവിന്റെ അമ്മ ചങ്ങാതി കൂട്ടം എന്ന് പറയുന്ന ഒരു ഓൺലൈൻ മീഡിയയിൽ വന്ന് കഴിഞ്ഞിട്ട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ എന്തായാലും അതൊന്ന് കണ്ടോക്കാം. ബാങ്ക് സ്റ്റേറ്റ്മെന്റ് അടക്കമാണ് അവർ കാണിക്കുന്നത്. നമ്മൾ എന്തായാലും കണ്ടോക്കാം.
അവിടുന്ന് രക്ഷപ്പെട്ട് കണ്ട് ഇവിടെ വന്ന് നിൽക്കുകയാണ് ഇപ്പോൾ. ഇത്ര നാളും സോഷ്യൽ മീഡിയയിൽ 10,75,000 ഫോളോവേഴ്സ് ഉണ്ട്.
സോഷ്യൽ മീഡിയയിലെ അക്കൗണ്ട് വഴി അവിടെ ഓരോ ദിവസം രാവിലെ വീഡിയോ ഇടും. ഫെബ്രുവരി മാസത്തിലാണ് ഇത്, ജൂണിലുണ്ട്. ക്രെഡിറ്റ് 10,000, 1000, 100 എല്ലാവരും വീഡിയോ കണ്ടിട്ട് ക്രെഡിറ്റ് ചെയ്യുന്ന പൈസയാണ് അതൊക്കെ. എല്ലാം പൈസ ഇടും. ഈ പൈസയിൽ നിന്നെല്ലാം ഡെബിറ്റ് ചെയ്യും. 10,000 20,000 ഒക്കെ വെച്ച് എല്ലാ പൈസയും എടുത്തിട്ട് തന്നെ താനെ തിന്നും, അടിച്ചുപൊളി ട്രിപ്പ് കാര്യങ്ങളെല്ലാം നടക്കും. ഈ പെൺകുട്ടിയുടെ ചികിത്സയും മറ്റുള്ള കാര്യങ്ങളുമായിട്ട് ഒരു ശ്രദ്ധയും കൊടുക്കത്തില്ല. ആ പൈസയൊക്കെ എങ്ങനെയാണ് ഇവർ കണ്ടെത്തിക്കൊണ്ടിരുന്നതെന്ന് ചോദിക്കുമ്പോഴാണ് നമ്മൾ ഞെട്ടിക്കുന്നത്. എങ്ങനെയാ അമ്മേ?
അവൻ പത്മാവതി കിടന്നപ്പോഴാണെങ്കിൽ അവൻ്റെ ആളുകൾ അവൻ്റെ കയ്യിൽ ഒരു പൈസ ഇല്ലായിരുന്നു. ഞങ്ങൾ 2.5 ലക്ഷം രൂപ പത്മാവതി ഞാനും എൻ്റെ മോക്കും എവനും വേണ്ടി ഞങ്ങൾ അടച്ച്. ഞാനൊരു വീട്ടിൽ നിന്ന് അവിടെ ചെന്ന് 50,000 അവിടുത്തെ അണ്ണ അയച്ചു തന്നു. അങ്ങനെ പലരും എൻ്റെ നാട്ടുകാരെ നല്ലവരും എൻ്റെ സഹോദരങ്ങളും എൻ്റെ മൂത്ത മോടെ ഒരു 4 പവൻ്റെ സ്വർണ്ണം ഞാൻ മേടിച്ച് പണയം വെച്ച് പിന്നെ അവിടെ SBI ഇപ്പോഴും ഇരിപ്പുണ്ട്. അതിൻ്റെ റെപ്സീറ്റ് ഞങ്ങളുടെ കയ്യിലുണ്ട്. ഞാൻ വീഡിയോ ചെയ്ത് കാണിച്ചു തരാം.
ഇനി എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ ഇനി ഒരിക്കലും
ഭയങ്കര അഭിനയിച്ച് എൻ്റെ കുഞ്ഞിനെ അഭിനയിച്ച് അഭിനയിച്ച് അവൻ പൈസ ഉണ്ടാക്കുമായിരുന്നു. അവൻ്റെ നേട്ടം ഇവളെ എത്രമാത്രം വെച്ച് പൈസ ഉണ്ടാക്കാമോ ലോകരുടെ മുമ്പിൽ അവൻ നല്ല സ്നേഹമുള്ള ഭർത്താവായിട്ട് അഭിനയിക്കുമായിരുന്നു.
കേട്ടല്ലോ, സംഭവം മനസ്സിലായല്ലോ. വീഡിയോകളിൽ വന്ന് നല്ല ഭർത്താവായിട്ട് അഭിനയിക്കലാണ് അവന്റെ പരിപാടി. എന്നിട്ട് അതുവഴി ആളുകളുടെ ക്യാഷ് തട്ടിയെടുക്കുക. ഇതാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്. ഞാൻ ജീവിതത്തിൽ ഇത്രയും നെറികെട്ട തട്ടിപ്പ് ഞാൻ കണ്ടിട്ടില്ല എന്നുള്ളത്. പലതരം തട്ടിപ്പുകൾ കണ്ടിട്ടുണ്ട്, പക്ഷെ ഇമ്മാതിരി നെറികെട്ട തട്ടിപ്പ് ആദ്യമായിട്ടാണ് കാണുന്നത്. സുഖമില്ലാതെ കിടക്കുന്ന സ്വന്തം ഭാര്യയെ വെച്ച് കണ്ടിട്ട് എങ്ങനെ തോന്നുന്നുണ്ടോ തനിക്കൊക്കെ? പറയുമ്പോൾ തന്നെ എനിക്കെന്തോ അറപ്പും വെറുപ്പും തോന്നിപ്പോവാണ്. എന്തായാലും കൂടെ ജീവിക്കുന്ന ഭാര്യയിലോടോ ഇമ്മാതിരി നെറികേട് കാണിക്കാൻ പറ്റുമോ? താനൊക്കെ എത്രത്തോളം അധപ്പതിച്ചെന്നാണ് ഞാൻ ചിന്തിച്ചു പോണത്. മനുഷ്യന്മാർക്ക് ഇങ്ങനെ അധപ്പതിക്കാൻ പറ്റുമെന്നുള്ളതാണ്. ഈ കിട്ടുന്ന പൈസയിൽ നിന്നും ചികിത്സക്ക് ഒരു രൂപ പോലും അനുവിന് കൊടുക്കാറില്ല പോലും. ഇങ്ങനെയുള്ള ആളുകളെ കാരണം ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് വെച്ചാണെങ്കിൽ നമ്മൾ ജെനുവിൻ ആയിട്ടുള്ള ആൾക്കാരെ പോലെ നാളെ സംശയിക്കേണ്ട ഒരു അവസ്ഥയാണെന്നുള്ളതാണ്. ഇനി ഇതൊക്കെ കേട്ടിട്ട് നാളെ ജെനുവിൻ ആയിട്ട് ഒരാൾക്ക് എന്തെങ്കിലും അസുഖമോ കാര്യങ്ങളോ വന്നിട്ട് നമ്മുടെ അടുത്തേക്ക് സമീപിക്കുന്ന സമയത്ത് നമുക്ക് അവരെ സഹായിക്കാൻ ഒരു മടി തോന്നിപ്പോകും. കാരണം ഇത് തട്ടിപ്പാണെന്ന് നമ്മൾ ചിന്തിച്ചു പോകും, അല്ലേ? ഇവര് തന്നെയാണ് ഇതൊക്കെ വരുത്തി വെക്കുന്നത്. അപ്പൊ ശരിക്കും പറഞ്ഞ ഇവര് ജെനുവിൻ ആയിട്ടുള്ള ആൾക്കാരും കൂടി ദ്രോഹിക്കുന്നതിന് തുല്യമാണ്. പിന്നെയും അമ്മ ഈ അഭിനവിനെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇവൾ എപ്പോഴും ഇയാൾ ഉപദ്രവിക്കാറുണ്ടായിരുന്നു പോലും. അങ്ങനെ ഒരു ദിവസം ഉപദ്രവം വല്ലാണ്ടായ സമയത്ത് ഈ അനുവിനെ അമ്മ അവിടെ പോയി കൂട്ടിക്കൊണ്ടുവരികയായിരുന്നു. കാരണം ഇനി അനു അഭിനവിന്റെ അടുത്ത് നിന്ന് കഴിഞ്ഞാണെങ്കിൽ വേറെ വല്ലതും സംഭവിക്കും. എന്തായാലും അതിനെക്കുറിച്ച് അനുവിന്റെ അമ്മ പറയുന്നത് നമുക്കൊന്ന് കണ്ടോക്കാം.
എവനെയും കൊണ്ടുള്ള ശല്യം സഹിക്കാൻ വയ്യാന്ന് പറയാൻ പേടിയുണ്ട്. അവൻ ഞങ്ങളെ കൊല്ലും. അതുകൊണ്ടാണ് ഞാൻ പറയാതിരുന്നത്. ഞങ്ങൾ ഒരുപാട് ത്യാഗങ്ങൾ ഈ 10 മാസം കൊണ്ട് അനുഭവിക്കുക. ഈ കുഞ്ഞിനെ കൊല്ലാൻ ഒരുങ്ങി അവൻ കൊങ്ങായിക്ക് പിടിച്ച് കട്ടിലേ കൊണ്ടിട്ടിട്ട് നാക്കും കടിച്ചു പിടിച്ച് റൂമും പൂട്ടി ഞങ്ങൾ കിടന്ന് നിലവിളിച്ച് നാട്ടുകാരെ അവിടുത്തെ നല്ലവർ വന്ന് പറഞ്ഞ്, നിങ്ങൾ ഈ കുഞ്ഞിനെ നിങ്ങൾക്കും ജീവൻ വേണമെങ്കിൽ കൊണ്ടുപോകുക, യവൻ മഹാ ക്രിമിനൽ മൈൻഡുള്ളവനാ, യവൻ നിങ്ങളെ കൊല്ലും, എന്തിനും ചെയ്യാൻ യവൻ മടിക്കാത്തവനാ, അതുകൊണ്ട് നിങ്ങൾ ഈ കുഞ്ഞിനെയും കൊണ്ട് നിങ്ങളുടെ വീട്ടിൽ പോയി ഉള്ള സൗകര്യത്തിൽ നിങ്ങൾ ജീവിക്കും. ഞങ്ങൾ വരാൻ ഇവിടെ വഴി സൗകര്യമില്ല, അകത്തൊരു ബാത്റൂം ഇല്ല, പൈലരുവിന് ആ വീട്. അതുകൊണ്ട് അവൻ്റെ ത്യാഗങ്ങൾ മൊത്തവും സഹിച്ച് ഞങ്ങൾ അവിടെ നിന്ന്. ഞങ്ങൾക്ക് അവൻ ആഹാരം എടുക്കുമ്പോൾ ഞങ്ങളെ ഓരോ ആക്ഷേപങ്ങൾ 3 വട്ടം എൻ്റെ കൊങ്ങായിക്ക് കുത്തിപ്പിടിച്ച് ഈ കുഞ്ഞിന് എണ്ണ മേടിക്കത്തില്ല, ഇതിന് ആഹാരത്തിന് നമ്മൾ 10 വട്ടം പറയുമ്പോഴാണ് അതിൻ്റെ പകുതി മേടിച്ചുകൊണ്ട് തരുന്നത്. ഞങ്ങൾ ഈ ത്യാഗങ്ങളെല്ലാം അനുഭവിച്ച് അവിടെ നിന്ന് ഞങ്ങളുടെ വീട്ടിലെ അവസ്ഥ കൊണ്ടാണ് ഞങ്ങൾ അവിടെ നിന്ന്. എന്നിട്ട് ഈ കുഞ്ഞിൻ്റെ പേര് ഇഷ്ടം പോലെ പൈസ വന്നത് മൊത്തം അവൻ ദുര്യോഗം ചെയ്യുക. അതിന് എണ്ണയില്ല, സോപ്പില്ല, അതിന് ആഹാരം മേടിക്കത്തില്ല. അവൻ ടൂറ് മെനഞ്ഞാന്ന് ടൂറ് പോയി. ടൂറ് പോയിട്ട് വന്നാൽ ഞാൻ പറഞ്ഞു വില്ലൂർ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകണമെന്ന് മെഡിസിറ്റിയിലെ സാറ് പറഞ്ഞ് ഞാൻ പറഞ്ഞു കുഞ്ഞിനെ കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. അന്നേരം പറഞ്ഞു എൻ്റെ പൈസ ഇല്ല. അന്നേരം ഞാൻ ചോദിച്ചു നിനക്ക് ടൂർ പോകാൻ പൈസ ഉണ്ടോ? അന്നേരം എന്നെ തെറി വിളിച്ചോണ്ട് കൊങ്ങായിക്ക് കുത്തിപ്പിടിച്ചവൻ ഞാൻ മേടിച്ചു കൊടുത്ത ഊണുമേശ അടിച്ചു പൊട്ടിച്ച് അതിൻ്റെ ചില്ലും കൊണ്ട് എന്നെ എൻ്റെ ഈ കുഞ്ഞിനെ കുത്തി കീറാൻ വന്ന് ഞങ്ങളങ്ങനെ ജീവൻ കൊണ്ട് അവിടെ നിന്ന് രക്ഷപ്പെട്ടു. ആ നാട്ടുകാരും ഞങ്ങൾക്ക് സഹായം ചെയ്ത പൈസ എല്ലാം ഇവൻ 10-25 ലക്ഷത്തോളം പൈസ ഇവന് കിട്ടി. എൻ്റെ കുഞ്ഞിൻ്റെ നഷ്ടപരിഹാരം മേടിച്ച് ഇതെല്ലാം ഇവൻ ദുര്യോഗം ചെയ്ത്. ഒരു വട്ടം പോകുമ്പോൾ 5000 രൂപയാവും. എന്നിട്ട് വീഡിയോ ഇടുന്നത് അനുമോക്ക് 10,000 ആവും, 20,000 ആവും, 30,000 ആവും. കോയമ്പത്തൂർ പോകുന്ന 10 വട്ടം പോയി 10 വട്ടം ഇവൻ ഒറ്റയ്ക്ക് കാറ് വിളിച്ചാ പോകുന്നത്. അന്നേരം വില്ലൂർ കൊണ്ടുപോകാൻ പറഞ്ഞപ്പോ അവൻ പറഞ്ഞു നിന്റെ മോളെ കൊണ്ട് എന്റെ പൈസ ഇല്ലടി എന്ന് പച്ച തെറിയാ വിളിക്കുന്ന. ആ പരിസരവാസികൾക്കും ആ നാട്ടുകാർക്കും അറിയാം അവിടെ അന്വേഷിച്ച.
അതൊന്നും അല്ലല്ലോ അമ്മ വീഡിയോയിലൊക്കെ കാണുന്നത്.
അതല്ല, ഇവൻ പൈസയ്ക്ക് വേണ്ടി അനുമോളെ അനുമോളെ എന്ന് വിളിക്കും. എന്നിട്ട് അവൻ ടൂറ് പോകും.
കണ്ടല്ലോ, ഇതാണ് അവസ്ഥ. ഇടയ്ക്കിടയ്ക്ക് ആശാന് ട്രിപ്പ് പോക്കാണ് പരിപാടി. ചികിത്സേന്റെ ഒരു കാര്യത്തിൽ ആശാൻ ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളതാണ്. എന്നിട്ട് വീഡിയോയിൽ വന്നിട്ടോ നല്ല പിള്ള ചമയല്ലോ. ഓരോ ട്രിപ്പിലും 10,000 20,000 രൂപ ഒക്കെ പൊടിച്ചിട്ടാണ് ആശാൻ തിരിച്ചു വരുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയ അവസ്ഥ. എന്നിട്ട് പൈസ ചോദിക്കുമ്പോൾ ഉപദ്രവവും. ഇത്രയും വലിയൊരു നാറിനെ നിങ്ങൾ വേറെ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. പല ടൈപ്പ് തട്ടിപ്പുകൾ കണ്ടിട്ടുണ്ട്. പക്ഷെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് സ്വന്തം കുടുംബത്തിന് വെച്ചുള്ള തട്ടിപ്പ് ഞാൻ കാണുന്നത്. സമ്മതിച്ച് കേട്ടോ ഇവന്. സംഭവം ആശാന് ഭാര്യന്റെ രോഗവും പറഞ്ഞ് വീഡിയോ ചെയ്തപ്പോ കുറെ ക്യാഷ് കൈമ കിട്ടിയല്ലോ. അപ്പൊ കണ്ണ് മഞ്ഞളിച്ച് പോയി കാണും. പിന്നെ എന്ത് ഭാര്യ എന്ത് രോഗം, നമുക്കങ്ങോട്ട് അടിച്ചു പൊളിച്ച് ജീവിക്കല്ലേ. എന്താ ഞാനിതിനൊക്കെ പറയാം. എന്താണ് ഇതൊക്കെ കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.